നമസ്കാരം. വിവാഹത്തിനൊരുങ്ങിയ രണ്ടു വീടുകളിലേക്കാണ് ഒറ്റ രാത്രി കൊണ്ട് ആ മരണം കടന്നു വന്നത്. കഴിഞ്ഞ ഏപ്രിൽ 2-നാണ് അപകടമുണ്ടായത്. വിവാഹ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനാണ് ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ടീനയും അഖിലും കാറിൽ കയറിയത്. അപകടത്തിൽ രണ്ടു കാറുകളും പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. അൽ ഉലയ്ക്ക് സമീപമാണ് ഇരുവരും കാർ അപകടത്തിൽ മരിച്ചത്. Medina cardiac centre nurse Wayanad സ്വദേശിയായ ടീന ബൈജുവിന്റെ മൃതദേഹം 64 ദിവസങ്ങൾക്കു ശേഷം ഇന്നാണ് നാട്ടിലെത്തിച്ചത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ടീനയുടെ മൃതദേഹം ജിദ്ദ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള വിമാനത്തിലായിരുന്നു നാട്ടിലെത്തിച്ചത്. 4 ദിവസം മുൻപാണ് വരൻ അമ്പലവയൽ കുറ്റിക്കൈത ഇളയടത്ത് മഠത്തിൽ അഖിൽ അലക്സിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. വിവാഹത്തിന് ഒരുങ്ങിയ രണ്ടു വീടുകളിലേക്കാണ് ഒറ്റ രാത്രി കൊണ്ട് മരണം കടന്നു വന്നത്. ഏപ്രിൽ 2-നായിരുന്നു അപകടം സംഭവിച്ചത്. വിവാഹ ഒരുക്കത്തിനായുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ രണ്ടു കാറുകളും പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. അതേസമയം ഫോറൻസിക് പരിശോധനാ ഫലം വൈകിയതാണ് മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ താമസിച്ചത്. 4 മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹമുറപ്പിച്ചത്.